Hi all, it's me Aswathy. Welcome to Amzboutique. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, ഇന്നൊരു ഡിസ്കൗണ്ട് സെയിൽ വീഡിയോ ആണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഓണത്തിന് മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഓഫർ സെയിലാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. സൽവാസും സാരീസ് ഒക്കെ നല്ല നല്ല പീസസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ബെസ്റ്റ് ആൻഡ് അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഓണത്തിന്റെ ടൈമിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സൽവാർ കളക്ഷനിൽ തുടങ്ങാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സെവൻ ഫിഫ്റ്റി റുപ്പീസിന്റെ ഈ ഒരു കോട്ടൺ കാന്ത വർക്ക് ചെയ്തിട്ടുള്ള സൽവാർ മെറ്റീരിയൽ ആണ്. നമ്മളുടെ ഇൻഡിഗോ കാറ്റഗറിയിൽ വരുന്നതാണ്. കുറച്ചുകൂടി ഒരു ഡാർക്ക് ടോൺ ആണ്. ഇതുണ്ടോ, സെവൻ ഫിഫ്റ്റി റുപ്പീസ് ആണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. ബോട്ടം ഇതുപോലെ ബാന്തിനി സ്റ്റൈലുള്ള ബോട്ടം ആണ്. ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്. Bandhani bottom with dupatta. Sorry, ഇതാണ് ബോട്ടം. ദുപ്പട്ട ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ത്രീ പീസ് സ്യൂട്ടിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ജസ്റ്റ് അറുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ. ആ നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതിന്റെ കളർ ചേഞ്ചും കൂടി ഉണ്ട്. നമുക്ക് റെഡും കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു റെഡ് ടോൺ ആണ് അടുത്ത് വരുന്നത്. സെയിം തന്നെ പാറ്റേണിലുള്ളതാണ്, വേറെ ഡിഫറൻസ് ഒന്നുമില്ല. റെഡിൽ ഇത് കണ്ടോ, ഇതുപോലെ ത്രെഡ് വർക്ക്, അതായത് കഥ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ്. അറുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ. ബെസ്റ്റ് പ്രൈസ് ആണ്. ത്രീ പീസ് സ്യൂട്ടാണ്, പ്യോർ കോട്ടൺ ആണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ സിക്സ് ഡബിൾ നയന്റെ ഫൈവ് ഫോർട്ടി ഫൈവിനാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഇത് റയോണിൽ വരുന്നതാണ്. കുറച്ചുകൂടി ഡ്യൂറബിൾ ആയിരിക്കും. നമുക്ക് ഈ ഒരു റെയിനി സീസണിലൊക്കെ സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളുടെ അജ്രക് കോൺസെപ്റ്റിൽ വന്നിട്ടുള്ളതാണ്. ഇതുണ്ടോ, ഇതുപോലെ വരുന്ന ഒരു ബ്ലൂവില് ഇതാണ് ബോട്ടം പീസ് വരുന്നത്. ദാ, ഇതുപോലെ ബോട്ടം പീസ് വരുന്നത് ഫൈവ് ഫോർട്ടി ഫൈവ് റുപ്പീസ് ഉള്ളൂ. അതുപോലെ തന്നെ ആ, ദുപ്പട്ടയും ഇതിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. ദുപ്പട്ട ദാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. കുറെ പേരൊക്കെ സ്കിപ്പായി പോവും, മിസ്സായി പോവും. അതുകൊണ്ടാണ്. ഇതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. Same pattern, same design, colour change, five forty five rupees. വേഗം തന്നെ വാട്സപ്പ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കഴിഞ്ഞു പോകും. ഇതും എഴുന്നൂറ്റി അൻപതിന്റെ ആണ്. ഓഫർ പ്രൈസ് അറുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ. പ്യോർ കോട്ടൺ തന്നെ വരുന്നതാണ്. ടോപ്പ് ബോട്ടം പോലെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ദുപ്പട്ട സെറ്റ് വരുന്നതാണ് കണ്ടോ. ബോട്ടം ദാ ഇതുപോലെയാണ് വരുന്നത്. ഈ പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. അറുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഓഫർ പ്രൈസ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നൂറ് ശതമാനം പ്യോർ കോട്ടൺ ആണ്. കളർ ചേഞ്ച് ആണ്, ബ്ലാക്കിൽ വരുന്നതാണ്. ദാ ഇതുപോലെ വരുന്നത്. ഇതിന്റെ കൂടെ തന്നെ ദുപ്പട്ടയും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു കോംബോയുടെ പ്രൈസ് കേട്ടോ. പിന്നെ സെമി ടസറിൽ വരുന്നതാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയുടെയാണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വൺ ടു ഫോർ ഫൈവ്, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെയാണ്. ഇതൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന സാരിയാണ്. നമ്മുടെ ലാസ്റ്റ് ടൈം വിഷുവിന് ഏറ്റവും കൂടുതൽ സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പൊ അതിന്റെ റിമൈനിങ് ആയിട്ടുള്ള പീസസ് ആണ്. മേ ബി ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ കാണുള്ളൂ, അതിൽ കൂടുതലൊന്നും ഉണ്ടാവാൻ ചാൻസസ് ഇല്ല. ഇതുണ്ട് ഇതുപോലെ സൈഡ് ബോർഡേഴ്സും ഫുൾ ബോഡിയിൽ ചെക്സും സൈഡ് ബോർഡേഴ്സിൽ ഇതേപോലെ ഡിജിറ്റൽ പ്രിന്റും വന്നിട്ടുള്ള സാരിയാണ്. ഭയങ്കര പ്രിട്ടിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് ഉടുത്ത ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്ക് ആയിരിക്കും. ഇതാ പല്ലു ഇതുപോലെയാണ് വരുന്നത്. ഭയങ്കര സ്മൂത്ത് ടെക്സ്ചർ ആണ്. ഇതാ ടാസൽസോട് കൂടിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപക്ക് വേർത്ത് ആണെന്നേ പറയുള്ളൂ. നിങ്ങൾക്കിത് മേടിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു ഒരു ഇത് മനസ്സിലാവും കേട്ടോ. ഇതാ ഇതുപോലെ ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബ്ലൗസിൽ ഇതുപോലെ ഒരു ലൈൻസ് ഡിസൈൻസും കൂടി പോകുന്നുണ്ട് കേട്ടോ. പ്ലെയിൻ അല്ല, കണ്ടോ, നല്ല ഭംഗിയുള്ള ബ്ലൗസാണ്. നമ്മളിങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. നെക്സ്റ്റ് തൗസൻഡ് ഫിഫ്റ്റിയുടെ ഒരു സാരിയാണ്. നമ്മളുടെ ഇതിൽ വരുന്നതാണ് കേട്ടോ, സിൽവർ ജെറിയിൽ വരുന്നതാണ്. ഫുൾ ബോഡിയിൽ ഇതേപോലെ ചെക്സ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള സാരിയാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ആയിരത്തി അൻപത് രൂപയാണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എയ്റ്റ് നയൻറ്റി റുപ്പീസ് ആണ്. വേറെ ഡിസൈൻസ് ഒന്നുമില്ല. പിന്നെ ഇതുപോലെ ടാസൽസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ സാരിയിൽ. ഇതുപോലെ നല്ല ഭംഗിയുള്ള ടാസൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു സിൽവർ കളർ ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാൽ നമുക്ക് ഓണത്തിന് അടിപൊളി ലുക്കായിരിക്കും. ഇല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റിംഗ് പർപ്പസിനും പറ്റിയ സാരിയാണ് കേട്ടോ. നല്ല ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്, അത്യാവശ്യം കോട്ടണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു സൽവാറിന്റെ കളക്ഷനാണ്. ഒരു പാർട്ടി വെയർ സൽവാർ സെറ്റ് ആണ്. ഇത് ആയിരത്തി എണ്ണൂറ് ആ ഒരു റേഞ്ചിൽ വരുന്ന നമ്മളുടെ ടിഷ്യൂല് വരുന്ന ഒരു സൽവാർ മെറ്റീരിയൽ ആണ്. ഇത് ആക്ച്വലി ഞാനും ഇതിന്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ല ഗ്രാൻഡ് ലുക്ക് തരുന്നതാണ്. ഇതുണ്ട് ഡ്യുവൽ ടോണിലാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ഇത് യോക്ക് പോർഷനിൽ ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ ബോട്ടം ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്, പ്ലെയിൻ ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഭയങ്കര പ്രിറ്റിയാണ്, ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നമ്മുടെ ബനാറസി കോൺസെപ്റ്റിൽ ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിന്റെയൊക്കെ ചിലപ്പോൾ സിംഗിൾ പീസസേ കാണാൻ ചാൻസ് ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ചെയ്യുക. നല്ലൊരു ഒണിയൻ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഗ്രാൻഡ് ലുക്കായിരിക്കും നമ്മൾ തയ്പ്പിച്ചിട്ടാൽ. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ഇനി എഗെയിൻ ഒരു ഓണം കളക്ഷൻ ആണ്. ഇത് ആയിരത്തി ഒരുന്നൂറ്റി അൻപതിന്റെ ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ് കൊടുക്കുന്നത്. നമ്മളുടെ checks full body multi checks വന്നിട്ടുള്ള കോട്ടണിലുള്ള സെറ്റ് സാരിയാണ്. സെറ്റ് സാരിയുടെ കൂടെ നമ്മൾ ഈ ഒരു ബ്ലൗസ് പീസും ഇതിന്റെ കൂടെ ഫ്രീ ആണ് കേട്ടോ. ഇതൊരു കോംബോ ആയിട്ടാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിലുള്ള മൾട്ടി ചെക്ഡ് സാരിയാണ്. അതിന്റെ ബോർഡേഴ്സ് ഒക്കെ ഉണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ബോർഡേഴ്സ് ആണ്. ഇങ്ങനെ ഈ ഒരു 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 മഞ്ഞ കളറല്ല, നമ്മളുടെ ഗോൾഡൻ ബോർഡേഴ്സ് ആണ്. വിത്ത് ഈ ഒരു ബ്ലൗസ് ആണ് ഇതിനോട് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. ഇനി ഒരു അടിപൊളി സാരിയാണ്, തൗസൻഡ് വൺ ഫിഫ്റ്റിയുടെ സാരിയാണ്. നമ്മളിപ്പോൾ ഓഫർ നയൻ ഫോർട്ടി ഫൈവിനാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ ഇത് ഒരുപാട് നാളായിട്ടില്ല. എന്നാലും ഇതിന്റെ ഒരു രണ്ട് പീസായിട്ട് നമുക്കിത് രണ്ട് പീസായിട്ടൊക്കെ പ്രൊമോഷൻ ചെയ്യലൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ സെയിലിൽ കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് പേർക്ക് എന്താ പറയുക, റേറ്റ്സ് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസ്കൗണ്ട് സെയിൽ മെയിൻലി പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ പറ്റിയതാണ് ഈ ഒരു ഡിസ്കൗണ്ട് സെയിൽ. നമ്മുടെ കോട്ട ചെക്ക് കോട്ട സിൽക്ക് സാരിയാണ്. ഇത് കണ്ടോ, ഇതിന്റെ ടെക്സ്ചർ കണ്ടോ, ഇങ്ങനെ ഒരു ചെക്ക് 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 പോലെയാണ്. നമ്മുടെ കോട്ട ഡോറിയുടെ തന്നെ സെയിം ടെക്സ്ചർ ആണ്, അതിനകത്ത് സിൽക്കും കൂടി ബ്ലെൻഡ് വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ലൊരു യെല്ലോ ആൻഡ് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഇതാ pallu portion contrast with zari and tassels. Blouse പീസും കോൺട്രാസ്റ്റ് ആണ് വരുന്നത് കേട്ടോ, ബ്ലൂ കളറിൽ. നല്ല സാരിയാണ്, നമുക്കൊരു വെഡിങ് ഇവന്റിനൊക്കെ കൊടുക്കാം. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, ഇങ്ങനെ പൊന്തി നിൽക്കുന്ന മെറ്റീരിയൽ ഒന്നുമല്ല, എക്സ്ട്രാ സോഫ്റ്റ് ആണ് ഫാബ്രിക് കേട്ടോ. Okay, nine forty five rupees ഉള്ളൂ. നല്ല ഒരു ബെസ്റ്റ് ഡീലാണ് ഈ ഒരു പ്രൈസിന്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇത്രയും നല്ല സാരികളൊന്നും ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് ഒരു ചാനലിൽ നിന്നും കിട്ടില്ല. വിലക്കുറവിന്റെ എന്നല്ല, അത്രയും ക്വാളിറ്റി ഉള്ള സാരീസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി അതിന്റെ കളർ ചേഞ്ച് ആണ്, രണ്ടും ഡ്വൽ ടോൺ ആണ്. ഇതൊരു ആഷ് ആൻഡ് ബ്ലൂവിൽ വരുന്നതാണ്. നമ്മളിത് ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ അതിന്റെ ഭംഗി അറിയണത് കണ്ടോ, ഇങ്ങനെയാണ് സാരി വരുന്നത് കണ്ടോ. രണ്ട് സൈഡിൽ തന്നെ ബോർഡേഴ്സ് ഉണ്ട്. ഓക്കെ, തനിയെ നിന്ന് വീഡിയോ എടുക്കണം, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മൾ വൺസ് ഇത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കാണ് ഇതിന്റെ ശരിക്കുള്ള ഭംഗി അറിയണത് കേട്ടോ. നയൻ ഫോർട്ടി ഫൈവ് ഉള്ളൂ. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് കളറാണത്. ഫസ്റ്റ് ഡിസ്കൗണ്ട് സെയിൽ ഉണ്ടായിരുന്ന വിചിത്രയുടെ സിഗ്സാഗ് പാറ്റേണിലുള്ളതാണ്. ഇത് ഞാനിന്ന് ലാസ്റ്റ് വീഡിയോയിൽ ഒരെണ്ണം കാണിക്കാൻ വിട്ടുപോയതാണ്. ഒരു പീസും കൂടി അവൈലബിൾ ആണ്. ടു ഡബിൾ നയൻ ഉള്ളൂ കേട്ടോ. ഫൈവ് ഡബിൾ നയൻ്റെ വിചിത്രയാണ്, പ്രീമിയം ക്വാളിറ്റിയുള്ള വിചിത്ര സിൽക്കാണ്. നമ്മളുടെ ഒരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതുപോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ല പ്രെറ്റി ആയിട്ടുള്ള ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൽവാർ തയ്ക്കാനോ സാരി ആയിട്ടോ ഗൗൺസോ എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ടു ഡബിൾ നയൻ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കൊരു പ്രീമിയം കാറ്റഗറിയിലേക്ക് വരാം. നമ്മളുടെ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്യോർ ഡോള സിൽക്ക്. പ്യോർ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ അജ്രക് ഡോള സിൽക്ക് സാരിയാണ്. നമ്മളിപ്പോൾ ഇതൊരു ഓഫർ പ്രൈസിൽ കൊടുക്കുവാണ്. ഇതുണ്ടോ സാരി ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഒറിജിനൽ അജ്രക് പ്രിന്റ് ചെയ്തിട്ട് നമ്മളുടെ എന്താണ്ടോ പ്രോപ്പർ ബ്രിക്ക് റെഡ് ആണ് കേട്ടോ ഷെയ്ഡ്. നിങ്ങൾക്ക് ചിലപ്പോൾ മെറൂൺ ഒക്കെ ആയിട്ട് തോന്നാം. നല്ല ഹെവി ആയിട്ടുള്ള പല്ലുമൊക്കെ ആയിട്ട്. അപ്പൊ ഇതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. സൈഡ് ബോർഡേഴ്സ് ഉണ്ട്, അതും ആനിമൽസിന്റെ ഡിസൈൻ ഒന്നും വന്നിട്ടില്ല, എല്ലാ ഫ്ലവറും മാത്രമാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ്. ഇതേപോലെ ബുട്ട ബുട്ട പാറ്റേണിലുള്ള വിത്ത് ബ്ലൗസ് ആണ്. കൈയിന്റെ ഭാഗത്ത് വരുമ്പോൾ ഇതേപോലെ ജെറി ബോർഡറും വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ offer price three thousand eight ninety ആണ്. അടിപൊളിയാണ്, നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതിന്റെ ടെക്സ്ചർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഭയങ്കര സ്മൂത്ത് ടെക്സ്ചർ അല്ല, ഇച്ചിരി ഡോള സിൽക്ക് നിങ്ങൾക്ക് അറിയാലോ, ഒരു റോ ടെക്സ്ചർ ആണ്. പക്ഷെ ഭയങ്കര സോഫ്റ്റ് ആണ്, ഉടുക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഇതൊരു ഒരു ഒരു മസ്റ്റ് ബൈ ആയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. അത്രയും നല്ല സാരിയാണ് കേട്ടോ. Okay, three eight nine zero ആണ് നമ്മളുടെ ഓഫർ പ്രൈസ്. ഇനി നെക്സ്റ്റ് സാരി നമ്മൾ നേരത്തെ വീഡിയോയിൽ ഡിസ്കൗണ്ട് സെയിലിൽ ബാലൻസ് ഉണ്ടായിരുന്നതാണ്. അപ്പൊ അതിന്റെ ലാസ്റ്റ് ഒരു പീസ് മറ്റോ ആണുള്ളത്. ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. നമ്മളുടെ ലിനനിൽ വരുന്നതാണ് കേട്ടോ. സെമി ലിനൻ സാരിയാണ്. ഇതാ ഇതുപോലെ സൈഡ് ബോർഡേഴ്സ് ഒക്കെ ഇട്ട് നല്ല ഒരു പ്രിറ്റി ആയിട്ടുള്ള ഒരു സെമി ലിനൻ സാരിയാണ്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്.
പിന്നെ ഇതിന്റെ ബ്ലൗസ് ആണ് ഇതിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ. അതുപോലെ ഒരു റെഡ് കളർ ബ്ലൗസ് ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, നമുക്ക് അത്യാവശ്യം ഒന്ന് പുറത്തൊക്കെ പോകുമ്പോൾ എടുത്തിട്ട് പോകാനും ഓഫീസിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ഉള്ള ഓഫർ പ്രൈസ്. ഇനി നമ്മളുടെ മൾമൽ കോട്ടൺ സാരിയാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഭയങ്കര over colour, purely hand made ആയിട്ടുള്ള സാരിയാണ്. നാച്ചുറൽ ഡൈഡ് ആണ്. അപ്പോൾ ഇത് നയൻ ഫിഫ്റ്റിയുടെ സാരി ആയിരുന്നു. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എയ്റ്റ് ട്വന്റിക്കാണ് കേട്ടോ. എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ അജ്രക് പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ബ്ലൂവിൽ വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ ഇതുപോലെ വരുന്നത്. ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള സാരിയാണ്. നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുന്നവർക്ക് പറ്റിയൊരു ചോയ്സ് ആണ്. പല്ലു പോർഷൻ ഇതേപോലെ അജ്രക് പല്ലു ആണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസും ഇതുപോലെ വന്നിരിക്കുന്നത് കേട്ടോ.